അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സ്വർഗം ലഭിക്കാൻ ആഗ്രഹിക്കാത്തവരായിട്ട് വിശ്വാസികളിൽ ആരും തന്നെ ഉണ്ടാവില്ല, അല്ലേ? ആ സ്വർഗത്തിൽ നമ്മുടെ സ്ഥാനം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമാണെങ്കിലോ, സുബ്ഹാനല്ലാഹ്, എന്തൊരു സന്തോഷമുള്ള ഒരു അവസ്ഥയായിരിക്കുമല്ലേ അത്. സ്വർഗത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം സ്ഥാനം ലഭിക്കാൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ പ്രത്യേകിച്ച് ഒരു കർമ്മവും ചെയ്യാതെ തന്നെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ സ്വർഗത്തിലെത്താൻ ഒരു ഹദീസിൻ്റെ ആശയത്തിൽ പറയുന്നുണ്ട്, സൽസ്വഭാവികൾ സൽസ്വഭാവികൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമായിരിക്കുന്നു. സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ തട്ടിലായിരിക്കും നല്ല സ്വഭാവത്തിൻ്റെ ഉടമകൾ. സുബ്ഹാനല്ലാഹ്. എല്ലാവരോടും നല്ല നിലയിൽ പെരുമാറുക. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടല്ലാതെ ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ നമ്മൾ കരുണയുള്ളവരാവുക. കരുണ എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ദേഷ്യം, കോപം അതില്ലാതാക്കുമ്പോൾ അവിടെ കാരുണ്യമുണ്ടാകുന്നു. പരലോകത്ത് നന്മയുടെ തുലാസിൽ ഏറ്റവും ഘനമുള്ളത് അത് സൽസ്വഭാവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് നമ്മളോട് നല്ല നിലയിൽ പെരുമാറുന്നവരോട് നമുക്കും നല്ല നിലയിൽ പെരുമാറാൻ കഴിയും. എന്നാൽ നമ്മളോട് മോശമായി പെരുമാറുന്ന പെരുമാറുന്നവരോട് പോലും നല്ല നിലയിൽ പെരുമാറാൻ കഴിഞ്ഞാൽ അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നതമായ മാതൃക പിൻപറ്റുന്നതിനുള്ള ഒരു പ്രതിഫലം കൂടിയാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിലെത്താനുള്ള സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.